ഹലോ ഗായ്സ്, ഇന്ന് പോകുന്നത് അച്ഛൻ്റെ കൃഷിത്തോട്ടത്തിലേക്കാണ്. അവിടെയുള്ള ഒരു സ്പെഷ്യൽ ഫ്രൂട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഫ്രൂട്ട്. ഈ ഫ്രൂട്ടിൻ്റെ പേരാണ് മിറാക്കിൾ ഫ്രൂട്ട്. പേര് പോലെ തന്നെയാണ് കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് മിറാക്കിൾസൊക്കെ നമുക്ക് സംഭവിക്കുകയെ. ഇതിനു മുമ്പ് ഈ ഒരു ഫ്രൂട്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് കഴിച്ച സമയത്ത് ഇതിൻ്റെ എഫക്റ്റ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് നല്ല രീതിയിലറിയാം. അപ്പോൾ ഞങ്ങൾ പഴുത്ത രണ്ട് മിറാക്കിൾ ഫ്രൂട്ട് പറിച്ചേ. പിന്നെ ഞങ്ങൾ രണ്ട് ചെറുനാരങ്ങയാണ് കേട്ടോ പറിക്കാൻ പോകുന്നത്. ഈ ഒരു ഫ്രൂട്ട് കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നുണ്ടേ. അപ്പോൾ ഞാൻ എന്താ ഇത് കഴിച്ചു നോക്കാൻ പോവാണേ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞുതരാം. ഈ ഒരു മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ഫ്രൂട്ട് കഴിച്ച് എന്ത് പുളിയുള്ള സാധനം കഴിച്ചാലും നമുക്കത് മധുരമായിട്ടേ തോന്നുള്ളൂ. അതാണ് ഈ ഒരു ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നല്ല പുളിയുള്ള സാധനമാണ്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സാധനമാണ് കേട്ടോ ഇങ്ങനെ ചെറുനാരങ്ങ പച്ചക്ക് കഴിക്കുക എന്നുള്ളത്. പക്ഷേ ഈ ഒരു ഫ്രൂട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു ചെറുനാരങ്ങ കഴിച്ചാൽ അത് തേൻ മധുരമായിരിക്കും, തേൻ മധുരം, അത്രയ്ക്ക് പൊളിയാണ്. നമ്മൾ ഈ ഒരു മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ട് ഈ ചെറുനാരങ്ങയും മറ്റു പുളിയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്ന വീഡിയോസ് കാണുമ്പം ഞാൻ വിചാരിക്കുന്നത് ഇവരെന്തിനാ അങ്ങനെ ഓവറായിട്ടുള്ള എക്സ്പ്രഷൻ ഇടുന്നത്, ഈ ഒരു ഫ്രൂട്ട് കഴിച്ചു എന്ന് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ മധുരം ഉണ്ടാവുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഞാനിത് യൂസ് ചെയ്ത സമയത്താണ് എനിക്ക് മനസ്സിലായത് ഇതൊരു കിടുക്കാച്ചി സംഭവം തന്നെയാണെന്നുള്ളത്. നെക്സ്റ്റ് ഞാൻ പുളിയാണ് എടുത്ത് നോക്കിയത്. ഞാനും ഏട്ടനും ഒക്കെ ഈ ഒരു ചെറുനാരങ്ങയും പുളിയും ഒക്കെ വെച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. പിന്നെ ഇത് ആദ്യമായിട്ട് വീട്ടിലുണ്ടായിട്ട് കഴിക്കുമ്പം ഞങ്ങൾ നല്ല പുളിയുള്ള പച്ചമാങ്ങ കൂടെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു രക്ഷയുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഈ പഴുത്ത മധുരമുള്ള മാങ്ങ കഴിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ ടേസ്റ്റായിട്ട് തോന്നിട്ടോ ആ ഒരു പച്ചമാങ്ങ കഴിക്കുമ്പം. പിന്നെ അന്ന് ഞാൻ ആവേശം കൂടിയിട്ട് നല്ല പച്ചമുളക് കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങളിപ്പോൾ ഇത് കഴിക്കുന്നതിനൊക്കെയുള്ള ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഞങ്ങൾ അച്ഛനാണേ. അച്ഛൻ വീട്ടിൽ കഷ്ടപ്പെട്ട് കുഴിച്ചിട്ട് ഉണ്ടാക്കിയതുകൊണ്ടാണ് ഞങ്ങൾക്കൊക്കെ കഴിക്കാൻ പറ്റിയത്. പിന്നെ നിങ്ങൾക്കും ഈ ഒരു ഫ്രൂട്ട് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. സംഭവം പൊളിയാണ്.